അപ്പോഴേ നമ്മൾ ഇന്നുള്ളത് നമ്മുടെ പുതുപ്പരിയാരം പഞ്ചായത്തിലാണ്. അതായത് നമ്മുടെ പാലക്കാട് ജംഗ്ഷൻ അഥവാ ഒലവക്കോട് റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് കറക്റ്റായിട്ട് നാല് കിലോമീറ്റർ മാത്രം വ്യത്യാസത്തിലാണ് വന്നിരിക്കുന്നത് കേട്ടോ. ഇതേ കാണുന്ന നല്ല നെൽപ്പാടം കാണുന്നില്ലേ? ഈ നെൽപ്പാടം അതുപോലെ തന്നെ ഒരുപാട് വീടുകൾ കാര്യങ്ങളൊക്കെ ഉള്ള ഏരിയയിലാണ്. ഈ നെൽപ്പാടത്തിൻ്റെ ചുറ്റപ്പുറത്ത്, അതായത് ഇവിടുന്ന് ഏകദേശം ഒരു നൂറ്റമ്പത് ഇരുന്നൂറ് മീറ്റർ മാത്രമാണ് നമുക്ക് പുതിയ ഗ്രീൻ ഹൈവേ വരുന്നുണ്ടല്ലോ, ഈ ഗ്രീൻ ഹൈവേ വരുന്നത് കേട്ടോ. ശരിക്കും നമ്മുടെ ലൊക്കേഷൻ വരികയാണെങ്കിൽ നമ്മുടെ പാലക്കാട് നിന്ന് നില കോഴിക്കോട് പോകുന്ന പാലക്കാട് കാലിക്കറ്റ് ഹൈവേയിൽ നമ്മുടെ മുട്ടിക്കുളങ്ങര എണ്ണയൊക്കെ ഉണ്ടല്ലോ, അത് കഴിഞ്ഞിട്ട് നമ്മുടെ വള്ളിക്കോട് ജംഗ്ഷൻ. ഈ വള്ളിക്കോട് ജംഗ്ഷനിൽ നിന്ന് കറക്റ്റായിട്ട് നമ്മൾ നേരെ കയറുകയാണെന്നുണ്ടെങ്കിൽ ഒരു സെൻറ്റ് ആൻസ് സ്കൂളുണ്ട്. ഈ സെൻറ്റ് ആൻസ് സ്കൂളിൻ്റെ അവിടെ നിന്ന് കറക്റ്റ് ഒരു കിലോമീറ്റർ, അതായത് ഹൈവേ റോട്ടിൽ നിന്ന് ഒരു കിലോമീറ്റർ മാത്രം വ്യത്യാസത്തിലാണ് ഈ വന്ന് നിൽക്കുന്നത് കേട്ടോ. ദാ ഈ കിടക്കുന്ന ഭൂമി കാണുന്നില്ലേ, ഈ കിടക്കുന്ന ഭൂമിയിൽ നമുക്ക് വിൽപ്പനക്കായിട്ട് വന്നിരിക്കുന്നതാണ്. ഇത് നിങ്ങളുടെ ഇഷ്ടാനുസരണം എത്രയാണോ നിങ്ങളുടെ ബഡ്ജറ്റ്, എത്രയാണോ നിങ്ങളുടെ കാര്യങ്ങൾ, അതനുസരിച്ച് നിങ്ങൾക്ക് മുറിച്ച് വേണ്ടി തരാൻ വേണ്ടി തയ്യാറാണ് കേട്ടോ. അതിനകത്ത് നമുക്ക് ഇതിനകത്ത് മറ്റൊരു പ്രത്യേകത എന്ന് വെച്ചാൽ ഇതാണോ, ഈ കാണുന്ന അഞ്ച് മീറ്ററിൻ്റെ കോൺക്രീറ്റ് റോഡ് ഇതിനകത്ത് വരുന്നുണ്ട്. ഏകദേശം എന്താണ് ഈ ഭാഗം മുതൽ ഈ ഒരു ലൈന് വരെയായിട്ട് അഞ്ച് മീറ്റർ റോഡ് ആക്സസ് ഇതിനകത്ത് വരുന്നുണ്ട്. അതുപോലെ തന്നെ എല്ലാ പ്ലോട്ടിലോട്ട് നമുക്ക് ഇലക്ട്രിസിറ്റി കണക്ഷൻസും കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഓണർ കൊടുക്കാൻ വേണ്ടി ഉദ്ദേശിക്കുന്നതാണ് കേട്ടോ. ഉദ്ദേശിക്കുന്ന വില എന്ന് പറയുന്നത് സെൻറ്റിന് ഒരു ലക്ഷത്തി എൺപത്തി അയ്യായിരം രൂപയാണ് ഉദ്ദേശിക്കുന്നത്. ഇതിൽ മറ്റൊരു ഓഫർ നിങ്ങൾക്ക് തരുന്നുണ്ട്. അതായത് മാർച്ച് മുപ്പത്തൊന്നിനുള്ളിൽ നിങ്ങൾ ഈ ഒരു പ്രോപ്പർട്ടി അഡ്വാൻസ് ചെയ്യുക, എഗ്രിമെൻറ്റോ കാര്യങ്ങളോ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു സ്വർണ്ണത്തിൻ്റെ ഒരു ഗോൾഡ് കോയിൻ ഫ്രീ ആയിട്ട് സമ്മാനമായിട്ട് കിട്ടുന്നുണ്ട് കേട്ടോ. അതായത് ആരാണോ മുപ്പത്തൊന്നിനുള്ളിൽ ചെയ്യുന്ന എല്ലാവർക്കും, ഒരാൾക്കല്ല എല്ലാ ആൾക്കാർക്കും നമുക്കിത് ഗോൾഡ് കോയിനും കാര്യങ്ങളൊക്കെ നമുക്കിതിനകത്ത് വരുന്നുണ്ട്. പിന്നെ നമ്മുടെ ഭൂമി പറമ്പ് കാറ്റഗറിയിലാണ് കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് ഓപ്പൺ കിണർ വെള്ളം കിട്ടും കേട്ടോ. കാരണം അടുത്തെല്ലാം തന്നെ നല്ല ഓപ്പൺ കിണർ വെള്ളമാണുള്ളത്. അതുപോലെ തന്നെ ബോർവെല്ലിൻ്റെ ആവശ്യമില്ല കേട്ടോ. നല്ല വെള്ളവും കാര്യങ്ങളും കിട്ടുന്ന മലമ്പുഴ കണക്ഷൻ അവൈലബിൾ ആയിട്ടുള്ള പ്രോപ്പർട്ടിയാണ്. അതുപോലെ തന്നെ കണ്ടില്ലേ, നല്ല കാറ്റും വെളിച്ചമൊക്കെ ആയിട്ട് അടിപൊളിയായിട്ട് ഇരിക്കാൻ പറ്റുന്ന നല്ലൊരു പ്രൈം ലൊക്കേഷൻ കേട്ടോ. ഇത് ശരിക്കും നമ്മുടെ പുതുപ്പരിയാരം പഞ്ചായത്തിൽ അപ്രൂവ്ഡ് ലേഔട്ടിന് കിട്ടുന്ന ഫസ്റ്റ് ലേഔട്ടാണ് കേട്ടോ. കാരണം നമുക്ക് ഇതാണ്ടോ ഏകദേശം ഒരു പത്ത് പതിനഞ്ച് പ്ലോട്ടാണ് ഇതിനകത്ത് ടോട്ടലായിട്ട് വരുന്നത്. ഒരു അഞ്ച് സെൻറ്റ് ആറ് സെൻറ്റ് വെച്ചിട്ടൊക്കെയാണ് നമുക്ക് ചെയ്തിരിക്കുന്നത്. ഇത് നമ്മുടെ പുതുപ്പരിയാരം പഞ്ചായത്തിൽ ആദ്യമായിട്ട് കിട്ടുന്ന ലേഔട്ട് അപ്രൂവ്ഡ് ലേഔട്ടാണ്. ഇതിൻ്റെ മറ്റൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, എന്തിനാണ് ഈ ലേഔട്ടിൻ്റെ അപ്രൂവ് കിട്ടുന്നതെന്ന് വെച്ചാൽ, നമുക്ക് ലേഔട്ട് ചെയ്യുന്ന പ്രോപ്പർട്ടികളിൽ നമുക്ക് വീട് വെക്കാൻ ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് അതിനുള്ള പെർമിറ്റ് കിട്ടണമെന്നുണ്ടെങ്കിൽ അതിന് ഈ ഒരു പെർമിറ്റിൻ്റെ ആവശ്യമായിട്ടുണ്ട്. പല ആൾക്കാരും ജസ്റ്റ് ഒരു സ്ഥലങ്ങൾ ഒരു ഏക്കർ രണ്ട് ഏക്കറൊക്കെ ഭൂമി ലേഔട്ട് ചെയ്ത് പല ആൾക്കാരും കൊടുക്കും. ഈ കൊടുത്തു കഴിഞ്ഞാൽ ഇവർ വീട് വെക്കാൻ ഉദ്ദേശിക്കുന്ന സമയത്ത് നോക്കുന്ന സമയത്ത് അവർക്കൊരു പെർമിറ്റ് കിട്ടില്ല. അപ്പോൾ അതിൻ്റെ ലേഔട്ടും കാര്യങ്ങളൊക്കെ കിട്ടണം. അതുപോലെ തന്നെ നമ്മുടെ അതിൻ്റെ റോഡ്, അതുപോലെ തന്നെ ഡ്രൈനേജ്, ഇതെല്ലാം നമുക്ക് കിട്ടേണ്ട ആവശ്യമായിട്ട് വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള പേപ്പർ ഇഷ്യൂസോ കാര്യങ്ങളോ ഒന്നുമില്ല. കാരണം എല്ലാം പക്ക ക്ലിയർ ആയിട്ട് ഗവൺമെൻറ് അപ്രൂവ് ചെയ്തിട്ടുള്ള ഒരു ലേഔട്ട് കൂടിയാണ് കേട്ടോ. അത് കറക്റ്റ് നിരന്ന് കിടക്കുന്ന കണ്ടോ, നല്ല നിരപ്പായി കിടക്കുന്ന ഒരു ഭൂമിയാണ്. അത്യാവശ്യം നമുക്ക് ഏത് സൈഡിലോട്ട് വീട് വെച്ച് കഴിഞ്ഞാലും നമുക്ക് നേരെ നല്ല വ്യൂ കണ്ടില്ലേ, നല്ല മൗണ്ടൻ വ്യൂവും കാര്യങ്ങളൊക്കെ ആയിട്ടിരിക്കുക. ഫോറസ്റ്റിൻ്റെ പ്രശ്നമില്ല കേട്ടോ, ഫോറസ്റ്റിൻ്റെ പ്രശ്നമില്ല. അതുപോലെ തന്നെ രണ്ടായിരത്തി പതിനെട്ടിൽ പോലും വെള്ളവും കാര്യങ്ങളും കയറിയിട്ടില്ല. അത് ഫ്ലഡ് എഫക്റ്റഡ് ഏരിയ അല്ല. അങ്ങനെയുള്ള എല്ലാ സൗകര്യങ്ങളും കാര്യങ്ങളൊക്കെ ഉള്ള നല്ലൊരു പ്രൈം ലൊക്കേഷനാണ്. അപ്പോൾ ഇത് ഓണർ ഒരു ലക്ഷത്തി എൺപത്തി അയ്യായിരം രൂപ ഓണർ ചോദിക്കുന്നുണ്ട്. ബാക്കി കാര്യങ്ങൾ നിങ്ങൾ നേരിട്ട് ഓണറുടെ അടുത്ത് സംസാരിച്ച് നല്ലൊരു പ്രൈസിന് ഈ ഒരു പ്രോപ്പർട്ടി വാങ്ങിച്ചെടുക്കാം കേട്ടോ.